ബ്രോ, എങ്ങനെ ഈ സിനിമയിലോട്ട്, ഈ സിനിമ ചെയ്യാനുള്ള ഇതുണ്ടായത്?
ഞാൻ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ സിനിമകൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊന്നും ഫലം കാണാത്ത കാരണം ഞാൻ ഫസ്റ്റ് തീരുമാനമാണ് എനിക്ക് ചെറിയൊരു സിനിമ ചെയ്യാന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയപ്പോൾ അപ്പോൾ നമുക്കൊന്ന് നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സോഴ്സുകൾ വെച്ച് സിനിമ ചെയ്യാന്നുള്ളതാണ് ആദ്യത്തെ ഐഡിയ വന്നത്. അങ്ങനെ ഒരു ടീമുണ്ടാക്കി, ഫെമിനിച്ചി ഫാത്തിമ എന്നുള്ള പേര് കിട്ടി. അപ്പോൾ അതിന് ഞങ്ങൾ ഒരു സ്ക്രിപ്റ്റ് വേണമായിരുന്നു എനിക്ക്. ആ സ്ക്രിപ്റ്റ് എനിക്ക് ഇപ്പം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ എൻ്റെ വീട്ടിലുള്ള ഇൻസിഡൻറ്റിനാണ് ഈ സ്ക്രിപ്റ്റ് ഉണ്ടാവുന്നത്. അപ്പം അത് കിട്ടി. അത് താമര ഫീസ് കരിയർ രണ്ടുപേരുടെ പ്രൊഡ്യൂസർ അവർ എന്നൊപ്പം ചേർന്നു. അങ്ങനെ ഞാനും എൻ്റെ നാട്ടുകാരും എൻ്റെ വീട്ടുകാരൊക്കെ കൂടി ഞാൻ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്നിട്ടൊരു സിനിമ ഉണ്ടാക്കിയതാണ് ഫെമിനിച്ചി ഫാത്തിമ. ആ സിനിമ അതിൻ്റെ ഐഫെക്ട് പോലത്തെ ഫെസ്റ്റിവലുകൾ പോയി അവിടെ ഒരുപാട് ഒരുപാട് അവാർഡുകളും പിന്നെ കുറേ രാജ്യങ്ങൾ, കിർഗിസ്ഥാന്, അങ്ങനെ ഇന്ത്യയിലുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ പ്രദർശിപ്പിച്ച്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വേഫെയർ കുറച്ച് കാലത്തിന് ശേഷം ഇതിങ്ങനെ എന്താണ് ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചോദ്യങ്ങൾ വരുന്ന സമയത്താണ് വേഫെയറിന്റെ അടുത്ത് എത്തുന്നത്. വേഫെയർ അതിന്റെ ഞാൻ വേറൊരു കഥ പറയാൻ വേണ്ടി പോയതാണ് വേഫെയറിന്റെ അടുത്ത്. അപ്പോൾ അവര് ഞാൻ പറഞ്ഞ ഇതാണ് എന്റെ പടത്തിന്റെ ട്രെയിലർ എന്ന് പറഞ്ഞിട്ട് അവർക്ക് കാണിച്ചു കൊടുത്തു. അത് കണ്ടപ്പോൾ തന്നെ ഇത് റിലീസായെന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങനെ ആയിട്ടില്ല, അങ്ങനെ ഡിസ്ട്രിബ്യൂഷൻ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് ലിങ്ക് അയച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ ലിങ്ക് അയച്ചു കൊടുത്ത്. പിറ്റേ ദിവസം തന്നെ അവർ കണ്ടിട്ട് പറഞ്ഞു ഇത് നമുക്ക് ചെയ്യാട്ടോ. പിന്നെ അവിടെ നിന്നുകൊണ്ട് വേഫെയറിന്റെ ഒപ്പമാണ് ഫാത്തിമയുടെ യാത്ര. എന്താ പറയുക, ചെറിയ ഇപ്പം നമ്മൾ ഈ നാട്ടിൽ നിന്ന് വന്ന് ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് ഞങ്ങൾ ഈ കൂട്ടായ്മയോട് ചെയ്ത സിനിമ പിന്നെ ഡിക്ക് വേഫെയറിന്റെ അടുത്ത് എത്തി. അപ്പൊ അവിടുന്ന് ഇപ്പോൾ ഇങ്ങനെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്.
ദുൽഖറിന്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രതികരണമോ അല്ലെങ്കിൽ മെസ്സേജോ അങ്ങനെ എന്തെങ്കിലും ലഭിച്ചു കണ്ടിട്ടുണ്ട്?
പുള്ളി പടം കണ്ടിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പടം. അതുകൊണ്ടാണ് വേഫെയർ ചെയ്യാന്ന് റെഡിയായെന്നുള്ളത്.
ചെയ്തത്
അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ലോക പോലത്തെ ഒരു സിനിമ ഹിറ്റായി പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇതുപോലെ നമ്മളെ കണ്ടന്റ് ഇത് ചെറിയ പടങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്ന വേഫെയറിനെ തീർച്ചയായും.
ചെറിയ പടം. അപ്പോൾ അതേപോലെ ഇപ്പം മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് മൊത്തം കഥ പോകുന്നത്. ഇപ്പം കുറെ മാറ്റങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്ന മാറ്റങ്ങളെ പറ്റി സിനിമയിൽ അതും എന്താ ഇൻഡയറക്ട്ലി അല്ലെങ്കിൽ പ്രത്യക്ഷമായിട്ട് അവരെ എന്താ അവർക്ക് ഡിസ്റ്റർബ് ആവാത്ത രീതിയിലാണ് എല്ലാ കാര്യങ്ങളും പറയുന്നത് സിനിമയിൽ. അപ്പൊ അത് കൃത്യമായിട്ട് സ്ക്രിപ്റ്റിൽ അങ്ങനെ ചെയ്തതാണോ?
അതെ അതെ, ഇത് ബേസിക്കലി ഇതൊരു മുസ്ലിം കമ്മ്യൂണിറ്റി നടക്കുന്ന ഒരു കഥ എന്ന ചിന്ത വേണ്ട, ഇത് എല്ലാ കമ്മ്യൂണിറ്റിയിലും നടക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ ഞാൻ പേഴ്സണലി ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട് എനിക്ക് കൂടുതൽ പരിചിതമായ ഒരു സിറ്റുവേഷൻസ് ഒരു മുസ്ലിം ആയതുകൊണ്ട് ഞാൻ ആ കൾച്ചറിൽ എടുത്തു എന്നുള്ളൂ. പിന്നെ ഇതിൽ ഒരുപാട് ഇപ്പൊ നമ്മൾ ഫാത്തിമയിൽ കാണിക്കുന്ന കുറേ അനാചാരങ്ങൾ ഇതൊക്കെ തിരുത്തപ്പെടണം. ഇത് ഇനിയും ഇതിനെ സപ്പോർട്ട് ചെയ്യപ്പെടരുത്. കാരണം ഇത്തരം അനാചാരങ്ങളും മറ്റും കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന സ്ത്രീകളാണ്. അപ്പോൾ ആ ഒരു ചിന്ത അല്ലെങ്കിൽ ആ ഒരു ഇത് ഇപ്പോൾ നമ്മൾ പടം കണ്ടു കഴിഞ്ഞാൽ ആളുകൾക്ക് അത് കണ്ട് അതൊരു തിരിച്ചറിവായി മാറുമെന്നുള്ള പ്രതീക്ഷയാണ്. അതിനപ്പുറത്തൊരു വിവാദം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇത് അതിലോട്ട് പോവാണ്ട് ഇത് എല്ലാവരും കണ്ടതൊരു തിരിച്ചറിവായിട്ട് ഇതിനെ കണ്ടു ഏറ്റെടുക്കുന്ന പ്രതീക്ഷയാണ്.